ഇവിടെ കടപ്പുറത്ത് ഫുള്ള് ഇതോ കടപ്പുറത്ത് കണ്ടാ ഫുള്ളായിട്ട് പിന്നെ കുറേ ഏട്ടനുണ്ട്. ഞങ്ങൾ വലുതിനെ മാത്രമേ പിടിക്കണുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ തൽക്കാലത്തിന് വലുത് മതി, ചെറുതാളൊന്നും വേണ്ട. ചെറുതാളൊക്കെ ഒഴിവാക്കി. എനിക്ക് പരിക്കായി. കടലിറങ്ങിയപ്പോൾ ഏട്ട കുത്തിന്റെ കാലുമ്മേ. അതെ, ഇപ്പം ഞങ്ങൾ വലൊക്കെ ഉണ്ടാക്കി ഏട്ടൻ ഇങ്ങനെ കോരി പിടിക്കുന്നു. ഏട്ടനെ പിടിക്കുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്, കാലുമ്മ കുത്തും. ഇക്കായിട്ട് പോയതാണ്. ഇക്കാക്ക് ബുദ്ധിയിലെ ഏട്ടനെ തുണിയായിട്ട് പിടിച്ച്, പക്ഷെ പറ്റിയില്ല.
എന്നിട്ടാണ് ഞാൻ പിടിച്ചേ. ഓ
ഏട്ട കാലുമ്മ കുത്തി.
തുണിയായിട്ട് പിടിച്ചിട്ട് പടിഞ്ഞാട്ടിന്ന് കോരണേന് വടക്ക് കിഴക്കോട്ടുന്ന് കോരിയാണ്. അപ്പൊ മൂത്രം റെഡിക്ക് ഒഴിച്ച്.
മാമ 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 മാമ,
ഇവിടെ ഏട്ടനെ പിടിക്കണ്, ചെക്കന്മാരൊക്കെ വന്നിട്ടുണ്ട്. ഇതേ ഏട്ടനെ പിടിച്ചുകൊണ്ടിരിക്കാണ്, അളിയനാണ്. ഇത് ഏട്ടനെ കുറൊക്കെ പിടിച്ച് കവറിൽ ഇങ്ങനെ ഫുള്ളായിക്കൊണ്ടിരിക്കാണ്.
ഭയങ്കര വലിയ സാധനങ്ങളാണ് ഗൈസ്.
ബ്രദറാണ്, ടിക്ടോക്ക് ടിക്ടോക്കറാണ് നിൽക്കുന്നത്. അടുത്ത വീഡിയോയിലൊക്കെ അഭിനയിക്കാറുണ്ട്. റംഷാദ് എന്ന് പറയും. ഏഹ് ടിക്ടോക്കിൻ്റെ മെയിൻ ആളാണ്. ഇൻസ്റ്റയിൽ റീൽ ചെയ്യും, വീഡിയോസ് ചെയ്യും, ലൈക്ക് കിട്ടും, ആൾക്കാർ തെരും കേൾക്കും. പാവാണ് ആളങ്ങനൊന്നുമില്ല കേട്ടോ, തെരുന്ന ആരും വിളിക്കില്ല. എന്നാലും നമ്മൾ ശരി കോമഡിയാണ് ആള്, കോമഡി പീസാണ്. അതെ, അളിയൻ അളിയൻ നന്നായി പിടിക്കുന്നുണ്ട്.
മാമ വീഡിയോ എടുക്കല്ലേ? മോന്റെ പോക്കറ്റ് വെക്കുന്നു, പോക്കറ്റിൽ വെക്കുന്നു.
എന്തേ അതിനു അതിൻ്റെ കുട്ടിയാണ് കേട്ടോ. എന്താ ഇറങ്ങണോ? ഇറങ്ങണം, ഇറങ്ങും. ഇജ്ജ് പോ, ഇജ്ജ് പോ, എൻ്റെ ആവശ്യമില്ല. പൈസ കീശില്ല, അമർത്തി വെക്കും. പൈസ കളയല്ലേ, പൈസ കളഞ്ഞാൽ എന്നെ വേണം. ഇതേ പിടിച്ചോണ്ടിരിക്കുകയാണ്. കുറേ പിടിച്ചിട്ടാ
ഇത് ഗർഭിണിയാണ്.
ഗർഭിണിയാ. ഞാൻ പോയിക്കോ, വർത്താനം പറയരുത്. ഇതേ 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 പിടിക്കണ്ട പിടിക്കണ്ട. റംഷാക്ക
അല്ല ഗായ്സ്, ഞങ്ങൾ പിടിക്കുമ്പോൾ കുത്തോ എന്നറിയില്ല.
ഭയങ്കര പേടിയാണ് ഏട്ടനൊക്കെ, പേടി തന്നെ. പക്ഷെ ഇങ്ങനെ ഏട്ടൻ ഇങ്ങനെ കട്ടപ്പുറത്ത് ചാഗ്രഹം എന്താ ചെയ്യാന്നൊരു പിടുത്തല്ലേ ഇപ്പോ ഏട്ടനെ. മതിയില്ല റംഷാക്ക. ഇത് ഇവിടെ വലിയൊരു ഏട്ട അടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
വല്ലാത്ത
ഏട്ടനും ചേട്ടനൊക്കെ ഉണ്ട് ഇവിടെ. പോവാ
വല്ല മോനെ, നമുക്കിത് ഫുള്ള് വിട്ടിട്ടില്ല.
പോയാലാ മതിലേ?
എങ്ങണ്ട്?